Good morning all. Subsidiary ബുക്സിൽ ക്യാഷ് ബുക്കിന്റെ 3 ടൈപ്സ് നമ്മൾ കണ്ടു: single column, double column and triple column. അതിന് മൂന്നിന് ശേഷം അടുത്ത സബ്സിഡറി ബുക്ക് നമ്മൾ നോക്കാൻ പോകുന്നതാണ് പർച്ചേസ് ജേണൽ എന്ന് പറയും. പർച്ചേസ് ജേണൽ ഇതിന്റെ തിയറി ഒക്കെ നമ്മൾ നേരത്തെ തുടക്കത്തിൽ നോക്കിയതാണ്. ക്രെഡിറ്റ് പർച്ചേസ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഏത് നോക്കുന്നത്? പർച്ചേസ് ബുക്ക് നോക്കുന്നത്, സോറി പർച്ചേസ് ജേണൽ പ്രിപ്പയർ ചെയ്യുന്നത്. എന്താണ്? ക്രെഡിറ്റ് പർച്ചേസുകൾ റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പൊ ക്യാഷ് പർച്ചേസ് നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യും? നമ്മുടെ ക്യാഷ് ബുക്കിനകത്ത്. ഓർക്കുന്നുണ്ടല്ലോ അതൊക്കെ. ക്യാഷിന്റെ റെസിപ്റ്റ്സും പേയ്മെന്റ്സും ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ക്യാഷ് ബുക്കിലായിരിക്കും. ഇതിപ്പോ പർച്ചേസ് ജേണൽ ആണ്, only exclusively for credit purchase. Okay ആണോ? അപ്പൊ അത്രയേ ഉള്ളൂ. തിയറിയുടെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആ ഭാഗത്ത് സബ്സിഡറി ബുക്സ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. നമുക്കൊരു ഇലിസ്ട്രേഷൻ നോക്കാം. ഇലിസ്ട്രേഷൻ 6 നോക്കിക്കേ. 2018 ജൂലൈ 1 ട്രാൻസാക്ഷൻസ് ആണ്. ഞാൻ ഇവിടെ ഇതാണ് പർച്ചേസ് ജേണലിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഡേറ്റ്, നെയിം ഓഫ് സപ്ലയർ, നമുക്ക് ആരാണോ ഗുഡ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ആരുടെ അടുത്തു നിന്നാണോ പോയി പർച്ചേസ് ചെയ്തത് ആ വ്യക്തിയുടെ പേര്. Then inward invoice number, invoice number തന്നിട്ടുണ്ടെങ്കിൽ കാണിക്കില്ല, എന്നുണ്ടെങ്കിൽ ഇമാജിനറി നമുക്ക് വേണമെങ്കിലും ഇൻവോയ്സ് ഇടാവുന്നതാണ്. ഇൻവോയ്സ് മീൻസ് നമുക്ക് കിട്ടുന്ന ബില്ലുണ്ടല്ലോ, നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ആ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചുകൊണ്ട് നമുക്കൊരു ഇൻവോയ്സ് കിട്ടുമല്ലോ, അതിന്റെ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇമാജിനറി നമ്പേഴ്സ് അവിടെ ഇടാവുന്നതാണ്. Then ledger folio അറിയാലോ. Then amount, ആ ഒരു പർച്ചേസിന്റെ എമൗണ്ട് എത്രയാണോ. Then remarks. Remarks അങ്ങനെ കാര്യമായിട്ട് ആക്ച്വലി ഈ കോളം യൂസ് വരുന്നില്ല, പക്ഷെ ഫോർമാറ്റിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് അവിടെ അങ്ങനെ ഒരു കോളം പ്രൊവൈഡ് ചെയ്തേക്കുക. അപ്പൊ ഇലിസ്ട്രേഷൻ 6 ആണ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത്. Illustration 6, record the following transactions in the purchase journal of Miss Dharamchand and company and show the ledger posting. Purchase ജേണലും prepare ചെയ്യണം, അതുപോലെ ലെഡ്ജർ അക്കൗണ്ട്സും പ്രിപ്പയർ ചെയ്യണം. ഫസ്റ്റ് ട്രാൻസാക്ഷൻ നോക്കാം. 2018 July 1, bought goods from Sridhar ₹5,000. Sridhar എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തു നമ്മൾ ഗുഡ്സ് വാങ്ങിച്ചു. എത്ര രൂപയ്ക്ക്? 5,000. അപ്പൊ നമ്മൾ നേരെ ഡേറ്റ് കൊടുക്കുന്നു 2018 July 1. Name of supplier, ഈ കോളം ഏതാ? നെയിം ഓഫ് സപ്ലയർ. നമ്മൾ ആരുടെ, നമുക്ക് ആരാ ഗുഡ്സ് സപ്ലൈ ചെയ്തത്? ശ്രീധർ. അപ്പൊ നമ്മൾ എഴുതുന്നു ശ്രീധർ. ഇനി ഇൻവോയ്സ് ഞാൻ പറഞ്ഞു, ഇൻവോയ്സിന്റെ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വേണ്ട, ചെയ്യണ്ട. ഇനി ടെക്സ്റ്റിനകത്ത് കുറച്ച് ഇമാജിനറി നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ അത് അതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്യുകയാണേ. ഇതിനകത്തിപ്പം 25 ആണ് കൊടുത്തേക്കുന്നത്, അതുപോലെ ഇട്ടിട്ടുണ്ട്. L/F ഒന്നും വേണ്ട. എമൗണ്ട് എത്രയാ? 5,000. സോ എമൗണ്ട് കോളത്തിൽ 5,000 കാണിക്കും. ഇത്രയുള്ളൂ, വളരെ സിമ്പിൾ ആണ്. രണ്ടാമത്തത് purchased goods from Srikanth 4,000. അടുത്ത സപ്ലയർ ആണ് ശ്രീകാന്ത്. ഡേറ്റ് കാണിച്ചേക്കുക ജൂലൈ 2, ശ്രീകാന്ത്. അടുത്ത നമ്മുടെ സപ്ലയർ ആണ്. നെയിം ഓഫ് സപ്ലയറുടെ അവിടെ ശ്രീകാന്ത്. Then imaginary ആയിട്ട് നമ്മളൊരു ഇൻവോയ്സ് നമ്പർ കൊടുത്തേക്കുക. എമൗണ്ട് എത്രയാ? 4,000.
അടുത്തത് purchase from Srinivas goods worth 2500. July 4th സപ്ലയറുടെ പേരാണ് ശ്രീനിവാസ്. എമൗണ്ട് എത്രയാണ്? 7500. അടുത്ത ട്രാൻസാക്ഷൻ നോക്കിക്കേ. Next one, Sridhar sold us goods. Sridhar sold us goods. നമുക്ക് ഗുഡ്സ് വിറ്റു എന്നാണ് പറഞ്ഞേക്കുന്നത്. Sridhar sold goods to us. Date കൊടുക്കുന്നു 5 ശ്രീധർ. ഇൻവോയ്സ് കൊടുക്കുന്നു. എമൗണ്ട് എത്രയാണ്? 1500. 1500. അടുത്തത് purchased goods from Srinivas subject to a trade discount of 10%. അതായത് പർച്ചേസ്ഡ് ഗുഡ്സ് ഫ്രം ശ്രീനിവാസ്, ശ്രീനിവാസിന്റെ അടുത്തു നിന്ന് നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്തു. ഓക്കെ, പക്ഷേ എത്രയാ? നമുക്കൊരു 10% ട്രേഡ് ഡിസ്കൗണ്ട് തരുന്നുണ്ട്. 3000 ആണ് ട്രേഡ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കേ, സപ്ലയർ ആരാണ്? ശ്രീനിവാസ്. എമൗണ്ട് വരുന്നത് 3000 ആണ്. 3000 അടുത്ത് നമുക്ക് എത്ര ഡിസ്കൗണ്ട് തരുന്നുണ്ട്? 10% ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അപ്പൊ 3000 ആണ് ആക്ച്വൽ എമൗണ്ട്. 3000-ന്റെ 10% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ എത്ര വരും? 300 വരും. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര രൂപയെ നമുക്ക് കിട്ടത്തുള്ളൂ? 2700 നമുക്ക് കിട്ടത്തുള്ളൂ. ഞാനിവിടെ കാൽക്കുലേഷൻ കാണിച്ചേക്കാം. ശ്രീനിവാസ് എമൗണ്ട് 2700. എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചാൽ 3000 മൈനസ് 3000 ഇൻറ്റു 10, 10 അല്ലേ ഡിസ്കൗണ്ട് വരുന്നത്? ആ 10/100. അങ്ങനെയാണ് 2700 അവിടെ വരുന്നത്. ഓക്കെ, അടുത്തത് brought from Srikanth goods worth discount of 20%. ശ്രീകാന്തിന്റെ അടുത്ത് നമ്മൾ എഗെയിൻ ഗുഡ്സ് നമ്മൾ വാങ്ങിക്കുകയാണ്. എത്ര രൂപയ്ക്ക്? അപ്പൊ നോക്കിക്കേ, ഡേറ്റ് കൊടുക്കുന്നു ശ്രീകാന്ത്. 3500 ആണ് നമ്മുടെ പർച്ചേസ് പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ 20% നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ 3500-ന്റെ 20% ഡിസ്കൗണ്ട് മാറ്റിയതിന് ശേഷമുള്ള എമൗണ്ട് വേണം എഴുതാനായിട്ട്. അപ്പൊ ദാ ശ്രീകാന്ത് എത്രയാണ്? 3000 ആണ്, 3500 ആണ്. അപ്പം 3500 മൈനസ് 3500 ഇൻറ്റു 20/100. അപ്പം നമുക്ക് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 700 ആണ്. അതായത് 3500-ന്റെ 20% എന്ന് പറയുന്നത് 700 ആണ്. ആ 3500 മൈനസ് 700 എന്ന് പറയുമ്പോൾ നമുക്ക് 2800 എന്ന് വരും. ഞാനേ ഇതിന്റെ കാൽക്കുലേഷൻ ഒന്ന് കാണിച്ചേക്കാം. അതായത് ഏതാ ശ്രീനിവാസ്, നമ്മൾ എത്രാമത്തെ ട്രാൻസാക്ഷൻ ആയിരുന്നു? ഫിഫ്ത്ത് ട്രാൻസാക്ഷന്റെ കാൽക്കുലേഷൻ ഒന്ന് കാണിച്ചേക്കാമേ. ഫിഫ്ത്ത് ട്രാൻസാക്ഷൻ്റെത് 3000 ആണ്. 3000 10%. അപ്പം 3000 minus 3000 into 10 by 100. അപ്പം ചെയ്ത് വരുമ്പോൾ 3000 മൈനസ് 300 എത്ര വരും? 2700 ആണ്. ഇവിടെ ഈ എമൗണ്ടിന്റെ കാൽക്കുലേഷൻ ആണ് ഈ കാണിച്ചേക്കുന്നത്. അവിടെ എഴുതുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നി, എല്ലാം കൂടെ കുനുകുനാന്നേ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് സെപ്പറേറ്റ് എടുത്ത് കാണിച്ചേക്കുവാണ്. അതായത് ഈ 2700 എങ്ങനെയാ കിട്ടിയെന്നുള്ളതാണ് ഇവിടെ കാൽക്കുലേഷൻ കാണിച്ചേക്കുന്നത്. അതുപോലെ സിക്സ്തിന്റെ ജൂലൈ 6ന്റെ ട്രാൻസാക്ഷൻ, സിക്സ്ത് ട്രാൻസാക്ഷന്റെ കൂടെ കാൽക്കുലേഷൻ ഞാൻ കാണിച്ചു തരുക. എമൗണ്ട് എത്രയായിരുന്നു? 3500 ആയിരുന്നു. ഡിസ്കൗണ്ട് എത്രയാ? 20% ആണ്. അപ്പം 3500 minus 3500 into 20 by 100. അപ്പൊ നമുക്ക് വരുന്ന എത്ര രൂപ വരുമെന്ന് നോക്കാം. 700 ആണ്. അപ്പം ടോട്ടൽ 2800. കണ്ടോ, ഇങ്ങനെയാണ് 3500. അവിടെയാണ് നമുക്ക്, അങ്ങനെയാണ് നമുക്ക് ഈ 2800 എന്നുള്ള എമൗണ്ട് കിട്ടുന്നത്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ടോട്ടൽ ചെയ്താൽ മാത്രം മതിയാകും. 5000, 4000, 2500. ഇവിടെ 2 ആണ്, 7 അല്ല. 2500, then 1500, 2700, 2800. Total നമുക്ക് വരുന്നത് 18,500 ആണ്. ഇതാണ് ടോട്ടൽ വരുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിൾ ആണ്. ട്രാൻസാക്ഷൻസ് എല്ലാം ഞാൻ ഒന്നുകൂടെ വായിക്കാം. നിങ്ങൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും സിമ്പിൾ ആണ് പർച്ചേസ് ചെയ്യണം. ആദ്യത്തെ എന്തുവാ? ബ്രോഡ് ഗുഡ്സ് ഫ്രം ശ്രീധർ. ശ്രീധറിന്റെ അടുത്തുനിന്ന് ഗുഡ്സ് വാങ്ങിച്ചു, ഡേറ്റ് കൊടുക്കുന്നു, സപ്ലയർ ആരാ? ശ്രീധർ. ഇൻവോയ്സ് നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഇമാജിനറി നമ്പർ കൊടുക്കുക. If it is not given in the question, question അത് തന്നിട്ടുണ്ടെങ്കിൽ അതേ കറക്റ്റ് നമ്പർ എഴുതി, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇൻവോയ്സ് ചേർത്തോളുക. എമൗണ്ട് എത്രയാണ്? 5000. ശ്രീധറിന്റെ അടുത്തു നിന്ന് ഗുഡ്സ് വാങ്ങിച്ചു 4000. Purchase goods from Srinivas worth rupees 2500. Srinivas 2500. Sridhar sold goods to. Sridhar ആണ് നമുക്ക് സാധനം വിറ്റ്. സോൾഡ് കണ്ട ഉടനെ ഇത് സെയിൽസ് അല്ല, ഇത് പർച്ചേസിൽ എഴുതത്തില്ലല്ലോ എന്ന് വിചാരിക്കരുത്. Sridhar sold goods to us. നമുക്ക് ശ്രീധർ ഗുഡ്സ് വിറ്റു എന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ അയാളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചു അല്ലെ? മനസ്സിലാവുന്നുണ്ടോ? അത് പല രീതിയിൽ സെന്റൻസ് ഇങ്ങനെ വരും കേട്ടോ. അപ്പൊ അത് ശരിക്കും അത് വായിച്ചു നോക്കി മനസ്സിലാക്കിയിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. അപ്പൊ ശ്രീധർ എന്ന് വെച്ചാൽ ശ്രീധറിന്റെ അടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്തു എന്നുള്ള മീനിങ് അത്. 1500. അടുത്ത രണ്ടും ശ്രദ്ധിച്ചേ. Purchased goods from Srinivas subject to a trade discount of 10%. ശ്രീനിവാസിന്റെ അടുത്ത് നമ്മൾ ഗുഡ്സ് വാങ്ങിച്ചു, 10% ഡിസ്കൗണ്ട്. അപ്പൊ എത്ര രൂപയ്ക്കാണ് ഗുഡ്സ് വാങ്ങിച്ചത്? 3000-നായിരുന്നു. 3000 10% എന്ന് പറയുമ്പം 3000 minus 3000 into 10 by 100, 10% എന്ന് പറയുമ്പോൾ 300 വരും. എമൗണ്ട് 2700. അത് എഴുതുന്നു ശ്രീനിവാസ് 2700. അടുത്തത് ശ്രീകാന്ത്. ശ്രീകാന്ത് 3500, 20% ആണ് ഡിസ്കൗണ്ട് വന്നത്. അതുകൊണ്ട് 3500 into 20 by 100, 3500 minus 700, 2800. അങ്ങനെ ടോട്ടൽ നമുക്ക് 18,500. ഓക്കെ ആണോ? അത്രയേ ഉള്ളൂ.
ഇനി അടുത്ത ലെഡ്ജർ ആണ് നോക്കുന്നത്. ലെഡ്ജർ അക്കൗണ്ടും കൂടെ സിമ്പിൾ ആണ്. ആദ്യത്തെ ledger Sridhar's account. Sridhar's account ആണ്. ശ്രീധറിന് രണ്ട് ട്രാൻസാക്ഷൻസ് ആണ് നമ്മൾ ശ്രീധറുമായിട്ട് റിലേറ്റ് ചെയ്തുള്ളത്. രണ്ട് പർച്ചേസ് നടത്തുന്നുണ്ട്. ജൂലൈ 1-ന് ശ്രീധറിന്റെ ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ക്രെഡിറ്റ് സൈഡിൽ ശ്രീധർ അക്കൗണ്ട് ക്രെഡിറ്റ് സൈഡിൽ ഡേറ്റ് കൊടുക്കുന്നു 2018 ജൂലൈ 1-ന്. എന്തുവാ transaction? By purchase account. By purchase account എത്ര രൂപയായിരുന്നു ശ്രീധറിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്? 5000. അടുത്തത് പിന്നെ ശ്രീധറിന്റെ ട്രാൻസാക്ഷൻ വരുന്നത് ജൂലൈ 2-നാണ്. ജൂലൈ 2-ന് ട്രാൻസാക്ഷൻ വരുന്നു. Again by purchase. By purchase account എത്ര രൂപയായിരുന്നു? 1500. ഈ രണ്ട് ട്രാൻസാക്ഷനെ ശ്രീധറിനെ റിലേറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഏതൊക്കെയാ? ജൂലൈ 1-നത്തെ ട്രാൻസാക്ഷൻ 5000-ഉം ജൂലൈ 4-ലെ പർച്ചേസ് 1500-ഉം. അത് രണ്ടും നമ്മൾ എമൗണ്ട് ക്രെഡിറ്റ് സൈഡിൽ. അപ്പം നമ്മൾ പർച്ചേസിന്റെ എല്ലാ ഡെബിറ്റിലല്ലേ ചെയ്തത്. അപ്പം ശ്രീധർസ് അക്കൗണ്ട് പാർട്ട് സപ്ലയേഴ്സിന്റെ അക്കൗണ്ടിൽ എഴുതുമ്പോൾ അത് ക്രെഡിറ്റ് സൈഡിലും വരും. ഓക്കെ, അടുത്തതാണ് ശ്രീകാന്ത് അക്കൗണ്ട്. ശ്രീകാന്തിനും അഗൈൻ രണ്ട് ട്രാൻസാക്ഷൻ ശ്രീകാന്തിനെ റിലേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ജൂലൈ July 2 ഒരു ട്രാൻസാക്ഷൻ ഉണ്ട്. അപ്പം ബൈ പർച്ചേസ് അക്കൗണ്ട് എത്ര രൂപയായിരുന്നു? 4000. എഗെയിൻ പിന്നെ വന്നത് ജൂലൈ 6-നായിരുന്നു, ബൈ പർച്ചേസ് 2800. അപ്പൊ 2800 എഴുതുമ്പം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് കാണിച്ചേക്കുന്നത്. ട്രേഡ് ഡിസ്കൗണ്ട് അല്ലേ? ട്രേഡ് ഡിസ്കൗണ്ട് നമ്മൾ അക്കൗണ്ട്സിൽ കാണിക്കേണ്ട കാര്യമില്ല. ക്യാഷ് ഡിസ്കൗണ്ട് ആണെങ്കിൽ മാത്രമേ നമ്മൾ അക്കൗണ്ടിൽ കാണിക്കേണ്ടതുള്ളൂ. ഇത് ട്രേഡ് ഡിസ്കൗണ്ട് ആയതുകൊണ്ട് അത് കുറച്ചിട്ടുള്ള എമൗണ്ട്. ഓർക്കുന്നുണ്ടോ? ഇത് 3000 ആയിരുന്നു, ബാക്കിയുള്ള എമൗണ്ട് പോയിട്ടാണ് നമുക്ക് 2800 വന്നത്. അടുത്തത് ശ്രീനിവാസ് അക്കൗണ്ട്. ശ്രീനിവാസിന് രണ്ട് ട്രാൻസാക്ഷൻ വരുന്നുണ്ട്. 2018 July 3-ന് by purchase account 2500. Then July 5-നും by purchase account 2700. ഇവിടെയും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് വന്നേക്കുന്നത് 2500. ശ്രീനിവാസ് അക്കൗണ്ട്. ലാസ്റ്റ് ആണ് പർച്ചേസ് അക്കൗണ്ട് വരുന്നത്. പർച്ചേസ് അക്കൗണ്ടിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് കിട്ടിയ ടോട്ടൽ ഉണ്ടല്ലോ, എല്ലാ പർച്ചേസിന്റെയും ടോട്ടൽ, അത് മാത്രമേ പർച്ചേസ് അക്കൗണ്ടിൽ എഴുതേണ്ടതുള്ളൂ. അപ്പം ആ 2018 ജൂലൈയിലെ ട്രാൻസാക്ഷൻ അല്ലേ, ജൂലൈയുടെ ഏറ്റവും ലാസ്റ്റത്തെ ഡേറ്റ്, അതായത് എൻഡ് ഓഫ് the മന്തിലാണ് നമ്മൾ പർച്ചേസിന്റെ ടോട്ടൽ ബാലൻസ് എടുക്കുന്നത്. അപ്പൊ അവിടെ കാണിക്കുന്നത് ഇങ്ങനെയാണ്, to sundries, sundries means total എന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. To sundries as per purchase journal, as per purchase journal, അതായത് പർച്ചേസ് ജേണലിൽ നമുക്ക് കിട്ടിയ ടോട്ടൽ എത്രയാണോ അത് പർച്ചേസ് അക്കൗണ്ടിൽ എൻട്രി ചെയ്ത് കൊടുക്കുക. നോക്കിക്കേ, മറിച്ച് നോക്കി എത്രയായിരുന്നു? 1800 ആണ്, സോറി 18,500 ആണ് ടോട്ടൽ കിട്ടിയത്. അത് എമൗണ്ട് കോളത്തിൽ ഫില്ല് ചെയ്ത് 18,500 അത് എമൗണ്ട് കോളത്തിൽ ഫില്ല് ചെയ്തേക്ക്, അത്രയേ ഉള്ളൂ. സിമ്പിൾ ആണ് പർച്ചേസ് ജേണൽ. ആഡ് ചെയ്യുമ്പോഴും പിന്നെ ആ ഡിസ്കൗണ്ട് വരുമ്പോഴും ഇത് രണ്ടും ഒന്ന് നോക്കിയാൽ മതിയാവും. അടുത്തതാണ് പർച്ചേസ് റിട്ടേൺ ജേണൽ. നമ്മൾ മുമ്പേ ചെയ്തത് പർച്ചേസ് ജേണൽ ആണ്, ക്രെഡിറ്റ് പർച്ചേസുകൾ മാത്രം റെക്കോർഡ് ചെയ്യുന്നത്. ഇത് പർച്ചേസ് റിട്ടേൺ ജേണൽ ആണ്. അതിന്റെ വേറൊരു പേരാണ് ഡെബിറ്റ് not. നമ്മൾ തിയറി ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, ഇതിന്റെ വേറൊരു പേരാണ് ഡെബിറ്റ് not എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പർച്ചേസ് റിട്ടേൺ ഇതാണ് അതിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. Date, name of supplier, purchase അക്കൗണ്ടുമായിട്ട് purchase അക്കൗണ്ടിന്റെ സോറി പർച്ചേസ് ജേണലിന്റെ സെയിം ഫോർമാറ്റ് തന്നെയാണ്. Date, name of supplier, debit note number നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ then ledger folio, amount, remarks, ഇത്രയാണ് വരുന്നത്. ഇത് സിമ്പിൾ തന്നെ, മറ്റേതുപോലെ തന്നെ സിമ്പിൾ ആണ്. നിങ്ങളുടെ ടെക്സ്റ്റിൽ ഇലിസ്ട്രേഷൻ 7 ആണ് ചെയ്യുന്നത്. Illustration 7. Enter the following transactions in the purchase return journal of Mr. Dharam Chand and Company and show the ledger posting. ജേണലും കാണിക്കണം, ലെഡ്ജർ പോസ്റ്റിംഗും കാണിക്കണം. അപ്പൊ ഞാൻ ഫോർമാറ്റ് വരച്ചിട്ടുണ്ട്. ആദ്യത്തെ transaction July 5th, return goods to Srikanth ഇൻവോയ്സ് നമ്പർ ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇൻവോയ്സ് നമ്പർ 26200. അതായത് നമ്മൾ റിട്ടേൺ ശ്രീകാന്തിന്റെ അടുത്ത് നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്തായിരുന്നല്ലോ. അപ്പൊ മറ്റേ ക്വസ്റ്റ്യന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇത്. ശ്രീകാന്തിന്റെ അടുത്ത് നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്തായിരുന്നു. നമ്മളത് 200 എന്നതിന്റെ ഗുഡ്സ് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദാ ഡേറ്റ് കൊടുക്കുന്നു 2018 July 5th. ആർക്കാ സപ്ലയർ ആരാ? ശ്രീകാന്ത്. നെയിം ഓഫ് സപ്ലയർ, അവിടെ സപ്ലയറുടെ പേര് കൊടുക്കുന്നു. ഡെബിറ്റ് നോട്ട് നമുക്ക് ക്വസ്റ്റിനകത്ത് തന്നിട്ടുണ്ട്. ഇമാജിനറി നമ്പർ കൊടുക്കുക 16. Then amount എത്രയാണ്? 200. Okay, return goods to Srikanth. 200-ന്റെ goods നമുക്ക് തിരിച്ചു കൊടുത്തു. ഡേറ്റ് കൊടുക്കുന്നു, സപ്ലയറുടെ പേര് കൊടുക്കുന്നു, എമൗണ്ട് കൊടുക്കുന്നു. Second one, July 10th return goods to Srinivas 90. ശ്രീനിവാസിന്റെ നിന്ന് വാങ്ങിച്ച ഗുഡ്സ് നമ്മൾ 90 നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. ഡേറ്റ് കൊടുക്കുന്നു ജൂലൈ 10. സപ്ലയർ ആരാണ്? ശ്രീനിവാസ്. ഡെബിറ്റ് നോട്ട് ഒരു എന്താ ഇമാജിനറി നമ്പർ കൊടുക്കുക. Then amount എത്രയാണ്? 90. അടുത്തത് റിട്ടേൺ ഗുഡ്സ് ടു ശ്രീകാന്ത്. ശ്രീകാന്തിന് നമ്മൾ എഗെയിൻ ശ്രീകാന്തിന്റെ അടുത്ത് നമ്മൾ 2 തവണ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം 12ന് നമ്മൾ വീണ്ടും 120യുടെ ഗുഡ്സ് നമ്മൾ റിട്ടേൺ കൊടുക്കുവാണ്. ഡേറ്റ് കാണിക്കുന്നു, name of supplier Srikanth, debit note, amount എത്രയാണ്? 120. ഇത്ര എൻട്രി ചെയ്യാനുള്ളൂ. പിന്നെ ജസ്റ്റ് നമ്മൾ അതിന്റെ ടോട്ടൽ എടുത്താൽ മാത്രം മതി. ടോട്ടൽ 200 + 90 + 120 410 ആണ് ഇതിന്റെ ടോട്ടൽ വരുന്നത്. ഇത്രയേ ഉള്ളൂ പർച്ചേസ് റിട്ടേൺ ബുക്ക് എന്ന് പറയുന്നത്. പർച്ചേസ് റിട്ടേൺ ബുക്ക് അല്ലെങ്കിൽ ജേണൽ, വേറൊരു പേരാണ് ഡെബിറ്റ് നോട്ട്. അപ്പൊ ചിലപ്പോൾ ക്വസ്റ്റിനകത്ത് ഡെബിറ്റ് നോട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും, അപ്പം കൺഫ്യൂസ് ആയി പോകരുത്. പർച്ചേസ് റിട്ടേൺ ബുക്കിനെ തന്നെയാണ് ഡെബിറ്റ് നോട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എമൗണ്ട് എഴുതുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. സപ്ലയേഴ്സിന്റെ പേര് കൊടുക്കുക, ഡേറ്റും തെറ്റിക്കാതെ എഴുതുക, എമൗണ്ട് ടോട്ടൽ എടുത്ത് എഴുതുക. ഓക്കെ.
നോക്കിയേ, ലെഡ്ജർ അക്കൗണ്ടുകൾ നോക്കാം. ആദ്യത്തേത് ശ്രീകാന്ത് അക്കൗണ്ട് ആണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പർച്ചേസ് ജേണലിന്റെ കണ്ടിന്യൂഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ പർച്ചേസ് ജേണലിൽ നമ്മൾ ശ്രീകാന്ത് അക്കൗണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു? അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുവാണ്. 2018 ജൂലൈ 2-ന് നമ്മൾ ശ്രീകാന്തിന്റെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്തു. ബൈ പർച്ചേസ് അക്കൗണ്ട് എത്രയായിരുന്നു? 4000. പിന്നെ പർച്ചേസ് ചെയ്തത് ജൂലൈ 6-നായിരുന്നു. ജൂലൈ 6-ന് ബൈ പർച്ചേസ് അക്കൗണ്ട് 2800. ഇതായിരുന്നു പർച്ചേസ് ചെയ്ത സമയത്ത്, പർച്ചേസ് ജേണൽ ചെയ്ത സമയത്ത് ശ്രീകാന്തിന്റെ അക്കൗണ്ട് ഇങ്ങനെയായിരുന്നു. ഇവിടെ വെച്ച് നമ്മൾ നിർത്തിയേക്കുമായിരുന്നു. ഇത് നമ്മൾ പിന്നെ അത് റിട്ടേൺ വന്നപ്പോ ശ്രീകാന്തിന് നമ്മൾ ഗുഡ്സ് റിട്ടേൺ കൊടുത്തല്ലോ. ഇനി അതെങ്ങനെയാ പോസ്റ്റിംഗ് വരുന്നതെന്ന് നോക്കാം. എന്നാ നമ്മൾ ശ്രീകാന്തിന് ഗുഡ്സ് റിട്ടേൺ ചെയ്തത്? 2018 ജൂലൈ 5-ന്. ജൂലൈ 5-ന് നമ്മൾ ശ്രീകാന്തിന് ഗുഡ്സ് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്യുമ്പോൾ to purchase return account, to purchase return account എത്ര രൂപയുടെ ഗുഡ്സ് നമ്മൾ തിരിച്ചു കൊടുത്തു? 200. അപ്പൊ ഓർക്കണം, ജൂലൈ 1-ന് നമ്മൾ 4000 ഗുഡ്സ് ശ്രീകാന്തിന്റെ അടുത്ത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജൂലൈ 5-ന് നമ്മൾ ഔട്ട് ഓഫ് 4200 ഗുഡ്സ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു. പിന്നെ നമ്മൾ വീണ്ടും ശ്രീകാന്തിന് ഗുഡ്സ് നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാ? ജൂലൈ 12-ന്. ജൂലൈ 12-ന് വീണ്ടും നമ്മൾ തിരിച്ചു കൊടുത്തു. ടു പർച്ചേസ് റിട്ടേൺ അക്കൗണ്ട് എത്ര രൂപയുടെ ഗുഡ്സ് അന്ന് കൊടുത്തു? 120യുടെ ഗുഡ്സ്. അതായത് ജൂലൈ 6-ന് നമ്മൾ രണ്ടാമതും ശ്രീകാന്തിന്റെ അടുത്തുനിന്ന് ഗുഡ്സ് വാങ്ങിച്ചു 2800. ഔട്ട് ഓഫ് 2800 ജൂലൈ 12 ആയപ്പം 120 നമ്മൾ തിരിച്ചു കൊടുത്തു. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ സെയിം സപ്ലയർ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. റിട്ടേൺ വരുന്ന സെയിം സപ്ലയറിന്റെ അടുത്ത് തന്നെ ആയിരിക്കുമല്ലോ, വേറെ ആർക്കും നമ്മൾ വാങ്ങിച്ചെടുത്തു എന്നല്ലേ, വാങ്ങിച്ചെടുത്തല്ലേ നമ്മൾ റിട്ടേൺ കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ ലെഡ്ജർ അക്കൗണ്ട് ചോദിക്കുമ്പം ഓൾറെഡി ആഡ് ചെയ്യുന്ന പർച്ചേസ് ചെയ്ത ആ കാര്യങ്ങളൂടെ കാണിച്ചിട്ട് വേണം റിട്ടേണിന്റെ ഡീറ്റെയിൽസ് കാണിക്കാനായിട്ട്. അടുത്തത് ശ്രീനിവാസ് ആണ്. ശ്രീനിവാസ് നോക്കിക്കേ, ശ്രീനിവാസിന്റെ അടുത്തു നമ്മൾ നേരത്തെ ജൂലൈ 2018 ജൂലൈ 3-ന് നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു ശ്രീനിവാസിന്റെ അടുത്തു നിന്ന്. അപ്പം ബൈ പർച്ചേസ് അക്കൗണ്ട് എത്രയാണ്? 2500 നമ്മൾ പർച്ചേസ് ചെയ്തായിരുന്നു അല്ലെ? അതുപോലെ തന്നെ ജൂലൈ 5-നും നമ്മൾ ശ്രീകാന്തിന്റെ അടുത്തു നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര രൂപയായിരുന്നു? 2700 പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി റിട്ടേൺ വന്നപ്പോഴാണ് എന്നാ എത്ര രൂപയുടെ റിട്ടേൺ എന്നാ? ജൂലൈ 10-ന് 2018 ജൂലൈ 10-ന് നമ്മൾ ഗുഡ്സ് നമ്മൾ റിട്ടേൺ കൊടുക്കുകയാണ്. ടു പർച്ചേസ് റിട്ടേൺ അക്കൗണ്ട്. എത്ര രൂപയുടെ ഗുഡ്സ് നമ്മൾ തിരിച്ചു കൊടുത്തു? 90, 990, 90 റുപ്യ. അതായത് 2500-ന്റെ ഗുഡ്സ് നമ്മൾ തേർഡിന് വാങ്ങിച്ചു, അതിനകത്തൊന്നും റിട്ടേൺ ഒന്നുമില്ല. ഫിഫ്ത്തിന് നമ്മൾ 2700 വാങ്ങിച്ചായിരുന്നു, അതിനകത്തുള്ള ഗുഡ്സ് ആണ് ജൂലൈ 10-ന് നമ്മൾ റിട്ടേൺ ചെയ്തത്. അപ്പം രണ്ട് തവണ പർച്ചേസും ചെയ്തു, ഒരു തവണ പർച്ചേസ് റിട്ടേണും 90 റുപ്പീസിന്റെ ഗുഡ്സ് നമ്മൾ റിട്ടേണും കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ലെഡ്ജർ പർച്ചേസ് ലെഡ്ജർ ആണ്, പർച്ചേസിന്റെ ലെഡ്ജർ ആണ് ലാസ്റ്റ് വൺ. അപ്പം എപ്പോഴും ഓർത്തോണം, തന്നിരിക്കുന്ന മന്ത് ഏതാണോ അതിന്റെ ലാസ്റ്റ് ഡേ വേണം നമ്മൾ പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൽ വെക്കാനായിട്ട്. അപ്പം നമ്മൾ പർച്ചേസ് ജേണൽ എഴുതിയതുപോലെ by sundries as per purchase account, sorry purchase return journal, purchase return journal. അതായത് പർച്ചേസ് റിട്ടേൺ ജേണൽ നമുക്ക് കിട്ടിയ ടോട്ടൽ ആണ് നമ്മൾ ഇവിടേക്ക് ഫില്ല് ചെയ്യേണ്ടത്. എത്രയായിരുന്നു ടോട്ടൽ? 410. ഇത്രയേ ഉള്ളൂ purchase account, purchase return account. Total എത്ര? ഒറ്റ എൻട്രിയേ വരത്തുള്ളൂ. ടോട്ടൽ കിട്ടിയത് പർച്ചേസ് റിട്ടേൺ അക്കൗണ്ടിൽ ടോട്ടൽ കിട്ടിയ എമൗണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് ഫില്ല് ചെയ്യണം. ഓക്കെ.